നാലാഴ്ചക്കകം നീ ഇവിടുന്ന് പുറത്തായിരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ സിജോ. ആരോടെന്നല്ലേ, ജിന്റോയോട്. എനിക്ക് പെട്ടെന്ന് സീസൺ ഫോറിലെ റോബിനെ ഓർമ്മ വന്നു. ബട്ട് ഈ സിജോയും ജിന്റോയും തമ്മിലുള്ള ഫൈറ്റ് ആക്ച്വലി അത് അൺവാണ്ടഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, ആവശ്യമില്ലാത്ത സ്റ്റേറ്റ്മെന്റുകൾ. ഇവർ രണ്ടുപേരും ദേഷ്യം വരുന്ന സമയത്ത് അങ്ങനെ വായി തോന്നിയതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ബിഗ് ബോസ് മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് അവസാനം ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരെല്ലായിടത്തും ഏറിയും. അപ്പോഴാണ് പണി കിട്ടാൻ പോകുന്നത്. ആക്ച്വലി അവരിപ്പം മ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ലൈവിലടക്കം മ്യൂട്ട് ചെയ്തിട്ടാണ് വിടുന്നത്. കാരണം അവർ ഈ സീസണിൽ അങ്ങനത്തെ വിവാദങ്ങളല്ല ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ് അവരത് മ്യൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ഒരു കൺസിഡറേഷൻ ബിഗ് ബോസ് കൊടുക്കാതെ വന്ന പണി കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. എന്തായാലും bigg boss malayalam season സിക്സിൻ്റെ ലൈവിനകത്ത് ഇന്ന് നമ്മുടെ ആദ്യമായിട്ട്, എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ആദ്യമായിട്ടാണ് ഒരു കണ്ടസ്റ്റന്റ് നീ നാലാഴ്ചക്കപ്പുറം ഇവിടെ കാണില്ലടാ എന്ന് പറയുന്ന പോലത്തെ കൈൻഡ് ഓഫ് ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അല്ലെങ്കിൽ അടുത്ത ആഴ്ച നീ പോകും, അല്ലെങ്കിൽ രണ്ടാഴ്ചക്കകത്ത് നീ പോകും, അങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ ഇതിന് മുമ്പ് ഫോർത്ത് സീസണിൽ കണ്ടിട്ടുണ്ട്. സമാനമായൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ജിന്റോയുടെ കാര്യത്തിൽ ഇപ്പം നമ്മുടെ സിജോ ബിഗ് ബോസ് വീടിനകത്ത് പറഞ്ഞിരിക്കുന്നത്.